മേജർ ഒരു പ്രധാന ക്യാരക്ടർ തന്നെ നമ്മൾക്ക് പ്രൊമോഷനാണെങ്കിലും മാർക്കറ്റിങ്ങിനാണെങ്കിലും എല്ലാം കമ്പാരിറ്റീവ്ലി സഹകരണമില്ലാതെ നിൽക്കുമ്പോൾ.
നമസ്കാരം. നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ahana krishna സഹകരിക്കുന്നില്ല എന്ന ഒരു ആരോപണവുമായിട്ട് ആ സിനിമയുടെ ഡയറക്ടറുടെ വൈഫായിട്ടുള്ള നയന ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു. നാൻസി റാണി എന്ന സിനിമയിൽ മെയിൻ റോൾ ചെയ്ത ഒരു വ്യക്തിയാണ് ahana krishna. അപ്പോൾ ഈ ahana krishna ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റ് ഇടുകയോ ഇൻസ്റ്റഗ്രാമിലായിക്കോട്ടെ ഒരു സോഷ്യൽ മീഡിയയിൽ വന്നൊരു പോസ്റ്റ് ഇടുകയോ പ്രൊമോഷൻ ആയി വിളിച്ചപ്പോൾ സഹകരിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു എന്നാണ് മനുവിന്റെ ഭാര്യയായിട്ടുള്ള നയന ഒരു പ്രൊമോഷനിടയിൽ പറയുന്നത്.
നാൻസി റാണി എന്ന് പറഞ്ഞ സിനിമ റിലീസാകുമ്പോൾ അതിന്റെ പ്രൊമോഷന് വരണം എന്നുള്ള എഗ്രിമെന്റ് ഒന്നും അഹാനയായിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരുന്നിരിക്കാം. മേ ബി എന്താണ് റീസൺ എന്ന് എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. ആഫ്റ്റർ ഓൾ മൂന്ന് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല.
നയന പറയുന്ന വാക്കുകളിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഹസ്ബൻഡുമായി എന്തോ ഒരു ഇഷ്യൂ ahana krishnaക്കിടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഇന്റർവ്യൂസിലും അല്ലെങ്കിൽ പ്രൊമോഷന് പോയ സമയത്തും ഈ നയന എടുത്തു പറയുന്നുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ആരോപണം ahana krishnaക്കെതിരെ നടത്തിയിട്ട് പോലും അഹാന മൗനം പാലിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അതിനുശേഷം കഴിഞ്ഞ ദിവസം അഹാന ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു തന്റെ ഭാഗം ക്ലിയർ ചെയ്തുകൊണ്ട്. അപ്പോൾ ahana krishna ഇട്ടിട്ടുണ്ടായിരുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ഒരു ഒൻപത് പേജ് അടങ്ങുന്ന ഒരു പോസ്റ്റാണ് ആള് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഫുള്ളായി വായിച്ച് വരുമ്പോഴത്തേനും ഒരു സമയമാവും. അപ്പോൾ അത് ചുരുക്കിയിട്ട് നമുക്കിതിൽ പറയാം. ആദ്യമായിട്ട് അഹാന പറയുന്നത് അഹാന എന്തുകൊണ്ട് ഇത്ര ദിവസം മൗനം പാലിച്ചു എന്നതിനെ കുറിച്ചിട്ടാണ്. കാരണം പറഞ്ഞു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. ആ സെറ്റിൽ നടന്ന ഒരുപാട് കാര്യങ്ങൾ ആൾക്ക് പറയാനുണ്ട്. പിന്നെ അതും കൂടാതെ മനു എന്ന ആള് മരിച്ചുപോയി. അപ്പൊ അയാളിനെ കുറിച്ചും മോശമായിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടി വരും. അത് പുറത്ത് പറയാതിരിക്കാനായിട്ടായിരുന്നു ആള് ഇത്ര ദിവസവും മൗനം പാലിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ തന്റെ ഒരു ഭാഗം ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ തന്നെ സ്നേഹിക്കുന്ന മറ്റുള്ളവർ തന്നെ സംശയിക്കും എന്നുള്ളൊരു രീതിയിൽ അവർക്കെല്ലാവർക്കും ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നുള്ള രീതിയിലാണ് ആള് ഇപ്പോൾ ഈ ഒരു പോസ്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. അതിൽ അവരുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് ahana krishna ഈ ഒരു മൂവിയുടെ പ്രൊമോഷന് പോയില്ല, എന്തുകൊണ്ട് ഇതിനെ പ്രൊമോട്ട് ചെയ് ഈ ഒരു സിനിമയെ പ്രൊമോട്ട് ചെയ്തില്ല എന്നുള്ള കാരണങ്ങൾ ahana krishna പറയുന്നുണ്ട്. ahana krishna അതിൽ പറയുന്നുണ്ട് പല സമയത്തും ആള് മദ്യപിച്ചിട്ടായിരുന്നു ഷൂട്ടിങ്ങിന്റെ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നത് എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ഷൂട്ടിങ്ങിനിടെ അവിടെ സെറ്റിലിരുന്ന് കുടിക്കുകയും മദ്യപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കറക്റ്റ് ടൈമിൽ ഷൂട്ട് ചെയ്യുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇവർ ഈ ഒരു ആക്ടേഴ്സ് അവർക്ക് വേണ്ടി കാത്തിരിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ahana krishna പറയുന്നുണ്ട്. പലതവണ അങ്ങനെയുള്ള ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് ahana krishna പറയുന്നുണ്ട്. മനുവാണ് ഈ ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നതും ഡയറക്റ്റ് ചെയ്യുന്നതും. അപ്പോൾ മനുവിന് മുൻ മുൻപ് പല സിനിമകളും ഡയറക്റ്റ് ചെയ്തിട്ടുള്ള പരിചയമില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു കുറവ് ഈ സിനിമയിൽ ഡയറക്ഷനിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ahana krishna പലതവണ വേറൊരു അസിസ്റ്റന്റ് ഡയറക്ടറിനെ, കുറച്ചുകൂടെ കാര്യങ്ങൾ അറിയുന്ന ഒരു അസിസ്റ്റന്റ് ഡയറക്ടറിനെ വെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ആള് അത് ഉൾക്കൊണ്ടിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ആർക്കോ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഷൂട്ട് ചെയ്യാം, വേണമെങ്കിൽ സിനിമ മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള രീതിയിലാണ് ആള് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നാണ് ahana krishna ഇതിൽ പറയുന്നത്. ahana krishnaയ്ക്ക് പകരം ഈ സിനിമയിൽ ahana krishnaയുടെ റോള് ഡബ് ചെയ്യാനായിട്ട് വേറൊരു വ്യക്തിയെ അവരെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് ahana krishnaയോട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഈ സെറ്റിൽ തന്നെ വേറൊരാൾ പറഞ്ഞറിഞ്ഞിട്ടാണ് ahana krishna ഈ കാര്യം അറിയുന്നത്. തനിക്ക് പകരം ഡബ് ചെയ്യാനായിട്ട് വേറൊരാളെ വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ahana krishna അറിയുന്നത്. അതിനുശേഷം ഡബ് ചെയ്ത് അത് മൊത്തം ഫോളോ ആയപ്പോൾ ahana krishnaനെ ഈ മനു കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഡബിങ്ങിന് വരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പൊ ahana krishna തിരിച്ചു പറഞ്ഞത്, ഡബിങ്ങിന് ആദ്യം ഒരാളിനെ വിളിച്ചത് വെച്ചത് തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് ചോദിച്ച ഒരു മെസ്സേജ് അയച്ചപ്പോൾ അതിന് റിപ്ലൈ പോലും തന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എന്നെ നേരിൽ കണ്ട് സംസാരിച്ചതിന് ശേഷം ഡബിങ്ങിന് വരാമെന്നായിരുന്നു ahana krishnaയുടെ മറുപടി. അങ്ങനെ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ഈ ഡബിങ്ങിനായിട്ട് പിന്നീട് അഹാനെ കാണുകയോ പിന്നീട് കോണ്ടാക്ട് ചെയ്യുകയോ ഈ മനു ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അഹാന വരാത്തതിന്റെ പേരിൽ അഹാനയെ കുറിച്ച് മോശമായിട്ട് മറ്റുള്ളവരോട് പറയുകയും അഹാന മയക്കുമരുന്നിന് അടിമയാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരോട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മനു പറഞ്ഞ രണ്ട് മൂന്ന് സ്ത്രീകളോടായിരുന്നു മനു പറഞ്ഞത്. അപ്പൊ ആ സ്ത്രീകളുമായിട്ട് അഹാനയ്ക്ക് അടുപ്പമുണ്ടായിരുന്നു. അപ്പൊ ഈ സ്ത്രീകൾ അഹാനയെ വിളിച്ച് ഈ കാര്യം പറയുകയും ഇങ്ങനെയുള്ള ഓരോ മോശമായിട്ടുള്ള കാര്യങ്ങൾ തന്നെക്കുറിച്ച് പറയുന്നുണ്ടെന്നും ഈ സ്ത്രീകൾ അവരോ അവരോട് ahana krishnaയോട് പറഞ്ഞു. അതിനെയും ahana krishna ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. തന്നെക്കുറിച്ച് മോശമായി പറയുന്നതിനെ ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു ahana krishna. അപ്പൊ ഇതായിരുന്നു മെയിനായിട്ട് ഇവർ രണ്ടുപേരും തമ്മിലുണ്ടായിട്ടുള്ള ഒരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഇതിനിടയിൽ ഈ ഒരു പ്രശ്നം ഉണ്ടായതിനു ശേഷം ഈ സിനിമയുടെ ക്ലൈമാക്സ് സീനിലൊന്നും ahana krishnaയെ അഭിനയിക്കാനായിട്ട് ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ചൊരു സംശയം ahana krishna പറയുന്നുണ്ട്. ahana krishnaയെ പോലെ തോന്നിക്കുന്ന ഒരാളെ വെച്ചിട്ടാണ് ഈ ക്ലൈമാക്സ് സീനൊക്കെ ഷൂട്ട് ചെയ്തത് എന്നുള്ള രീതിയിൽ ഒരു സംശയം ahana krishna പറയുന്നുണ്ട്. കാരണം ahana krishna climax സീനിലൊന്നും ഷൂട്ടിങ്ങിനായി വന്നിട്ടുണ്ടായിരുന്നില്ല, വിളിച്ചിട്ടുമുണ്ടായിരുന്നില്ല, ആൾ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെ ഈ ഒരു ഷൂട്ട് കംപ്ലീറ്റ് ചെയ്തു, എങ്ങനെ ഈ ഒരു സിനിമ കംപ്ലീറ്റ് ചെയ്തു എന്നുള്ള ഒരു ഡൗട്ടും ahana krishnaയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പൊ ahana krishna ഇതിൽ പറയുന്നത്, എനിക്ക് ഈ സിനിമ എങ്ങനെ കംപ്ലീറ്റ് ചെയ്തു, ഈ സിനിമയിൽ ഡബ് ചെയ്തത് എങ്ങനെയുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും ahana krishnaയ്ക്ക് അറിയില്ല. അപ്പൊ ക്ലൈമാക്സ് സീനിൽ അഹാന ഇല്ല, അതിന് പകരം അഭിനയിച്ചത് ആരാണെന്നോ ahana krishnaയ്ക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെയാണ് ahana krishna ഈ ഒരു മൂവിനെ പ്രൊമോട്ട് ചെയ്യാത്തതും പ്രൊമോഷനൊന്നും പങ്കെടുക്കാതെയും ഇരുന്നത്. അപ്പോ ഈ സ്ത്രീ പറയുന്നുണ്ട്, ഈ നൈന എന്ന് പറയുന്ന സ്ത്രീ പറഞ്ഞിട്ടുണ്ട്, ഒരു മാനുഷിക പരിഗണന വെച്ചെങ്കിലും എന്ത് ഒരു പ്രൊമോഷന് വന്നൂടെ, അല്ലെങ്കിൽ ആ ഒരു സോങ് റിവീൽ ചെയ്യണ സമയത്ത് അതൊന്ന് പ്രൊമോട്ട് ചെയ്തുകൂടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മാനുഷിക പരിഗണന വെച്ചിട്ടാണ് അവരെ ഒരു കേസിന് പോലും, ahana krishna ഒരു കേസിന് പോലും പോവാതിരുന്നത് എന്നാണ് പറയുന്നത്. കാരണം തന്നെക്കുറിച്ച് അത്രയും മോശമായ രീതിയിൽ സംസാരിച്ച് മയക്കുമരുന്നിന് അടിമയാണെന്ന് പോലും സ്വന്തം അമ്മയോട് പോലും ഈ നൈന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞ അവർക്കെതിരെ ഒരു കേസിന് പോവാതിരുന്നത് മാനുഷിക പരിഗണന വെച്ചിട്ടാണെന്നാണ് ahana krishna പറയുന്നത്.
അപ്പൊ ഇതായിരുന്നു ഇവരുടെ രണ്ട് കൂട്ടുകാരുടെയും ഇടയിൽ നടന്നിട്ടുണ്ടായിരുന്ന issue എന്നാണ് ahana krishna ഇപ്പോൾ പറയുന്നത്. ഇതിലെ സത്യാവസ്ഥ, ഇതിനുള്ള എല്ലാത്തിനുമുള്ള റെക്കോർഡും അല്ലെങ്കിൽ മെസ്സേജ് അയച്ചതുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ മെസ്സേജസും ഫോൺ റെക്കോർഡും ഒക്കെ ahana krishnaയുടെ കൈവശമുണ്ടെന്നാണ് ahana krishna പറയുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ahana krishnaയുടെ ഭാഗം ക്ലിയർ ചെയ്ത് ahana krishna വന്നിട്ടുണ്ട്. ഇനി ഇതിന് ഇതിന് പിന്നിൽ ഇനി വേറെന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അവർക്ക് പറയാൻ, ഇപ്പൊ നയനയ്ക്ക് പറയാൻ വേറെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ ഇനി ചിലപ്പോൾ നയന ഇതിന്റെ അടുത്തൊരു ഭാഗവുമായിട്ട് വന്നേക്കാം. ചിലപ്പോൾ ഇത് കോംപ്രമൈസ് ആവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ahana krishna പറഞ്ഞത് വെച്ച് നോക്കുമ്പോൾ അഹാനയുടെ ഭാഗത്ത് ശരി എന്നാണ് എനിക്ക് തോന്നുന്നത്. എതിർ ഭാഗത്ത് നിൽക്കുന്നവർക്ക് വേറൊരു ന്യായം അല്ലെങ്കിൽ അവരുടെ ഒരു ശരി ഉണ്ടാവാം, അത് നമുക്കറിയില്ല. അപ്പൊ അവരുടെ ഒരു ഭാഗം കൂടെ ക്ലിയർ ആയാൽ മാത്രമേ നമുക്കിതിലൊരു കാര്യം വ്യക്തമാക്കാനായിട്ട് സാധിക്കുള്ളൂ.